പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സലാം. നമ്മൾ കഴിഞ്ഞ 2-3 ക്ലാസ്സുകൾ, അതിൽ ഒരു ക്ലാസ് അത്തൗറാത്ത് എന്താണെന്നുള്ളതാണ് നമ്മൾ പരിശോധിച്ചത്. മറ്റൊരു ക്ലാസ്സിൽ നമ്മൾ പരിശോധിച്ചത് അൽ ഇഞ്ചീൽ, ജല ഇഞ്ചല തജല്ല തജല്ല റബ്ബുഹു, ഇതൊക്കെ പരിശോധിച്ച് ഇഞ്ചിയിൽ പരിശോധിക്കേണ്ടായി. അതിനുശേഷം നമ്മൾ പരിശോധിച്ചത് ഫറക്ക യഫ്റുക്കു ഫുർഖാൻ എന്നുള്ള ആ വാക്കാണ് പരിശോധിച്ചത്. ഇന്ന് എൻ്റെ സഹോദരങ്ങളുടെ മുമ്പിൽ എനിക്ക് അവതരിപ്പിക്കാനുള്ള ക്ലാസ് അസബൂർ എന്നുള്ള വിഷയത്തെക്കുറിച്ചാണ്. കുറച്ച് ടഫുണ്ട്, മറ്റ് തൗറാത്തിനെ അപേക്ഷിച്ച്, ഇഞ്ചീലിനെ അപേക്ഷിച്ച്, ഫുർഖാനിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ അതിനേക്കാൾ ഒരല്പം പ്രയാസപ്പെടേണ്ടി വരുന്നത് മനസ്സിലാക്കിയെടുക്കാൻ, ഒരല്പം, കൂടുതലൊന്നുമില്ല. അതുകൊണ്ടാണ് ശ്രദ്ധയോടുകൂടി ഞാൻ പറയുന്ന ഓരോ കാര്യങ്ങളും ചിന്തിച്ച് മനസ്സിലാക്കുക. അത് പറയുന്നതിന് മുമ്പ് ഞാൻ ഒരു കാര്യം സൂചിപ്പിക്കട്ടെ. എൻ്റെ സഹോദരങ്ങൾക്കിപ്പോൾ 100-ലധികം ക്ലാസ്സുകൾ നമ്മൾ കഴിഞ്ഞു. ഈ ക്ലാസ്സുകളിലൂടെ അറിവുകൾ ലഭിക്കുന്നുണ്ട്. അറിവിൻ്റെ ആകാശങ്ങളിലേക്ക് പറന്നുയരാൻ ചിറകുകൾ മുളക്കുന്നുണ്ട്. അതായത് അഖലും റൂഹും മുളക്കുന്നുണ്ട്. ആ രണ്ട് ചിറകുകൾ മുളച്ചു വരുന്നുണ്ട് എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക്, സഹോദരങ്ങളിലേക്ക് ഈ ആശയം എത്തിക്കാൻ ശ്രമിക്കുക. ഇനി സബൂറിൽ എന്ന വാക്കിന്റെ വിശദീകരണത്തിലേക്ക് നമ്മൾ വരികയാണ്. അതിനു മുമ്പ് രണ്ട് വാക്കുകൾ പരിശോധിക്കാനുണ്ട്. ഒന്ന് മീസാനും ഒന്ന് ഹദീദും. ഈ രണ്ട് വാക്കുകൾ പരിശോധിക്കാതെ സബൂറിലേക്ക് വരാൻ സാധിക്കൂല. ആർക്കാണ് സബൂർ കിട്ടിയത് എന്ന് ചോദിച്ചാൽ സംശയമല്ല, അത് ദാവൂദിനാണ് ലഭിച്ചത്. സൂറത്തു അൽ ഇസ്രാ 55-ാമത്തെ വചനത്തിൽ പറയുന്നുണ്ട്, വആതൈന ദാവൂദ സബൂറ എന്ന് പറയുന്നുണ്ട്. അപ്പൊ സബൂറിനാണ്, ദാവൂദിനാണ് സബൂർ കിട്ടിയിട്ടുള്ളത് എന്നുള്ളതിൽ സംശയമല്ല. അപ്പൊ ഞാൻ ആ ആയത്തിന്റെ അവസാന വാക്കേ വായിച്ചിട്ടുള്ളൂ. കാരണം ആദ്യം വായിച്ച അതിൽ ഏതെങ്കിലും പദങ്ങൾ ഉണ്ടെങ്കിൽ അതിന്റെ പിറകെ ഞാൻ അങ്ങോട്ട് പോകും, പിന്നെ സബൂർ മറക്കും. അതുകൊണ്ടാണ് വാത്തൈന ദാവൂദ സബൂറ എന്ന ആ വാക്ക് മാത്രം എൻ്റെ സഹോദരങ്ങളോട് പറഞ്ഞത്. ദാവൂദിനാണ് സബൂർ കിട്ടിയത്. അപ്പൊ സബൂർ എന്ന് മാത്രം മനസ്സിലാക്കിയാൽ മതി.
അതിന്റെ അറബി വേർഡ് തന്നെ മനസ്സിലാക്കി വെക്കുക. അപ്പൊ സബൂർ ലഭിച്ചു എന്ന് നമ്മൾ പണ്ട് പഠിച്ചതുപോലെ സബൂർ ദാവൂദിനും ഇഞ്ചിയിലെ ഈസക്കും തൗറാത്ത് മൂസക്കും അങ്ങനെ തന്നെ പഠിച്ചു. അതിന്റെ മലയാളം പഠിച്ചില്ല. എന്നപോലെ തന്നെ ഇപ്പൊ നിങ്ങള് ആ പാരമ്പര്യമായി തുടരുന്നത് തന്നെ പറയാം. ദാവൂദിന് സബൂർ നാം കൊടുത്തു എന്ന് തന്നെ മനസ്സിലാക്കുക. അപ്പൊ സബൂറിലേക്ക് എത്താൻ വേണ്ടി രണ്ട് വാക്കുകൾ പരിശോധിക്കണം എന്ന് ഞാൻ പറയണ്ടായി. ഒന്ന് മീസാനാണ്, രണ്ട് ഹദീദാണ്. അതിൽ മീസാൻ എന്ന് പറഞ്ഞാൽ പാരമ്പര്യമായി തന്നെ നമ്മൾ പറയും അത് തുലാസല്ല. അതായത് നമ്മൾ ഈ വസ്തുക്കൾ, പദാർത്ഥ വസ്തുക്കൾ തൂക്കിക്കൊടുക്കാൻ ഉപയോഗിക്കുന്ന തുലാസല്ല മീസാന് എന്ന് പറയാറുണ്ട്. പക്ഷെ ചില സ്ഥലത്ത് മീസാൻ എന്ന് പറഞ്ഞാൽ തുലാസ് എന്ന് പറയുന്നുണ്ട്. വൗഫുൽ കൈല വൽ മീസാൻ എന്ന് പറയുന്നിടത്ത് ആ മീസാൻ എന്ന് പറഞ്ഞാൽ തുലാസ് തന്നെയാണ് എന്ന് പറയും. അതായത് ഒരു പദത്തിന് ഒന്നിലധികം അർത്ഥം പറയുന്ന അർത്ഥം. അതിപ്പോ കഴിഞ്ഞ ഇന്നലേറ്റ് എന്റെ സഹോദരനായിട്ട് ഒരു സംസാരം ഉണ്ടായി. നാറുമായി ബന്ധപ്പെട്ട് ഫേസ്ബുക്കിൽ എവിടെ ഒരു ചർച്ച നടന്നപ്പോ നാറ് എന്ന് പറഞ്ഞാൽ തീയെന്നുണ്ട്, നരകെന്നും അർത്ഥമുണ്ട് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഉള്ളില് ഈ നാറുൽ അഫ്കാറാണ്, ചിന്തയുടെ തീ നാളങ്ങളാണത്. അവിടുന്നാണ് ആ നാറ് കത്തിയെങ്കിലേ നൂറിലേക്ക് എത്തുള്ളൂ എന്നാ നമ്മൾ പറയണത്. അതിന്റെ പിന്നെ ഊർജതന്ത്രത്തിലുള്ള നൂറ് quran അല്ല നാറ് quran പറഞ്ഞിട്ടേ ഇല്ല എന്നാ നമ്മുടെ ഇത്. എന്ന പോലെ തന്നെ മീസാൻ എന്ന് പറയണത് ഔഫുൽ കൈലവൽ മീസാന എന്ന് പറയാം. മീസാനിലേക്ക് പോയി സബൂർ വിട്ടുപോ, ഞാൻ തിരിച്ചു വരാം. അപ്പൊ മീസാൻ എന്താണ് പറയാ? മീസാൻ എന്ന് പറഞ്ഞാൽ മനുഷ്യന്റെ ചിന്തയുടെയും മനസ്സിന്റെയും ബുദ്ധിയുടെയും സന്തുലിതാവസ്ഥയാണത്. അത് ഒരുമിച്ച് ഒരേപോലെ മുന്നോട്ട് പോയെങ്കിലേ ആ മനുഷ്യന് ശാന്തിയും സമാധാനവും അവന്റെ റബ്ബിലേക്ക്, അവന്റെ നാഥനിലേക്ക് അവന് അടുക്കാനും കഴിയുള്ളൂ. അത് അതിന്റെ തവാസുന് നിലനിർത്തണം. അത് നിലനിർത്താത്തത് ആരാണെന്ന് ചോദിച്ചാൽ ഫിറൗനാണ് അത് നിലനിർത്താത്തത്. അതിൽ തുകയാൻ ചെയ്തത് ഫിറൗനാണ്. അതാണ് ഇദ്ഹബ് ഇലാ ഫിറൗന ഇന്നഹു തഗാ എന്ന് quran പറഞ്ഞത്. നീ ഫിറൗനിലേക്ക് പോ എന്ന് മൂസയോട് പറഞ്ഞത് മനുഷ്യബുദ്ധി. കാരണം അവന്റെ മനസ്സ് അഹങ്കാരത്തിലൂടെ പോവുകയാണ്. അതുകൊണ്ടാണ് മനുഷ്യബുദ്ധിയോട് അതിന്റെ താളം തെറ്റിച്ച ഫിറൗന്റെ അടുത്തേക്ക് പോകാൻ പറഞ്ഞത്. കാരണം അവൻ തക എന്നാണ്. ഈ മീസാൻ, ഈ തവാസിന് തകർത്തവൻ അവനാണ്. അവൻ എവിടെയെന്ന് ചോദിച്ചാ കണ്ണാടിയുടെ മുമ്പിൽ പോയി നിന്നാ മതി, അപ്പൊ അവനെ കാണാം. അത്രേ അതിനെക്കുറിച്ച് പറയണുള്ളൂ. അതല്ല, ചില ആളുകൾക്ക് 2000, 3000, 4000 വർഷങ്ങൾക്ക് അപ്പുറം ഈജിപ്തിലേക്ക് പോണെങ്കിൽ അവർക്ക് പോകാം, അതിന് നമ്മളെതിരല്ല.
അവിടെ ജീവിച്ച് മരിച്ചു പോയ ഇപ്പോഴും ഒരു അത് ബോഡി കാത്തു സൂക്ഷിക്കപ്പെട്ട ആളാണ് ഫിറൗൻ എന്ന് പറയുന്ന ആളുകൾക്ക് അത് തെരഞ്ഞു പോകാം. അത് നമ്മൾ എനിക്കിപ്പോ ഏതായാലും അതിനൊഴിവില്ല. എനിക്ക് എൻ്റെ ഉള്ളിലെ ഫിറൗനെ അടക്കാൻ തന്നെ ഒതുക്കാൻ തന്നെ സമയമല്ല. അതുകൊണ്ട് തന്നെ ഈജിപ്തിലെ ആ മമ്മി, ആ ബോഡി കാണാൻ പോകാൻ ഇപ്പോൾ തൽക്കാലം ഉദ്ദേശമില്ല. എനിക്ക് ഫിറൗനെ കാണണമെങ്കിൽ ഞാൻ എൻ്റെ ഉള്ളിലേക്ക് തന്നെ അല്ലെങ്കിൽ കണ്ണാടിയിലേക്ക് പോയി നോക്കിയാൽ കാണാൻ കഴിയുന്ന ഒരു സംഗതിയാണത്. അപ്പോൾ ഈ മീസാന് നമ്മുടെ ഉള്ളിൽ വെച്ചിട്ടുണ്ട്, നമ്മുടെ അർദുൽ മഅരിഫത്തിലുണ്ട്, നമ്മുടെ അർളു സമ പിന്നെ സമാഉൽ മഅരിഫത്തിലുണ്ട്. ഈ മീസാനുണ്ട്. ഈ മീസാനെ quran പറയുന്നുള്ളൂ. അപ്പൊ വൗഫിൽ കൈലവൽ മീസാൻ എന്ന് പറയുന്നത് കൈലെന്താന്നൊക്കെ നമുക്ക് പിന്നെ വിശദീകരിക്കാം. അപ്പൊ അത് ഈ മീസാൻ തന്നെയാണെന്ന് ഉറപ്പിച്ചോളൂ. അത് തന്നെയാണ്. നമ്മൾ ഒരു മീസാന് പറയുമ്പോ മാഷ് ബാക്കി മീസാനൊന്നും quran ഇൽ പരിശോധിക്കാതെയാണോ ഈ പറയുന്നത് എന്ന് വിചാരിക്കണ്ട. quran ഇൽ എവിടെയൊക്കെ കയ്യിലും മീസാനും വന്നിട്ടുണ്ടോ അതൊക്കെ പരിശോധിച്ച ശേഷമാണ് ഈ പറയുന്നത്. അപ്പോ ഈ മീസാന് അല്ലാ തത്ഗൗ ഫിൽ മീസാൻ വസ്സമാ റഫഅഹ വവളഅൽ മീസാൻ അല്ലാ തത്ഗൗ ഫിൽ മീസാൻ, അതിൽ തുകയാൻ ചെയ്യരുത് എന്നാണ്. ആ മീസാനിനെ തകർക്കരുത്, അതിന്റെ തവാസുന് തകർക്കരുത്. ഇത് മനസ്സിലാക്കിയ ആളുകൾ ആരാണ് ഈ മീസാൻ? ഇതിനെക്കുറിച്ച് കൃത്യമായി മനസ്സിലാക്കാൻ കഴിഞ്ഞ ആളുകൾ ആരാണ്? Allah വിന്റെ റുസുലുകളാണ് അവർ. അവർക്ക് അതാണ് ഈ മീസാൻ കൃത്യമായി മനസ്സിലാക്കാൻ സാധിച്ച ആളുകൾ. അത് സൂറത്തു ഹദീദിൽ പറയുന്നുണ്ട്, ലഖദ് അർസൽനാ റുസുലന, ഞാൻ എൻ്റെ റുസുലുകളെ അയച്ചു, ബിൽ ബയ്യിനാത്തി, ബയ്യിനാത്തുമായിട്ട്. അങ്ങനെ തന്നെ പറയണം, അതിന്റെ അറബി തന്നെ പറഞ്ഞു പോവുകയാണ്. മലയാളം പറഞ്ഞാൽ ബയ്യിനാത്തിന്റെ പിന്നാലെ പോകും ഞാൻ. അത് ബയ്യിനാത്തിൽ നിന്ന് ബയ്യിനത്തിലേക്കുള്ള യാത്ര എവിടുന്നാണ് തുടങ്ങുന്നത്, ആ ബയ്യിനത്ത് എവിടെയാണ് അവസാനിക്കുന്നത് എന്നൊക്കെ പിന്നെ അത് വിശദീകരിക്കാൻ പോകും. അപ്പൊ ബയ്യിനാത്തുമായിട്ട് ഞാൻ എൻ്റെ ദൂതന്മാർ, പിന്നുള്ള വാക്കാണ് വ അൻസല മഅഹുമുൽ കിതാബ വൽ മീസാൻ, അവർക്ക് ഞാൻ കിതാബും മീസാനും ഇറക്കി കൊടുത്തു. അൻസല എന്ന് പറഞ്ഞാൽ നമ്മളിലേക്ക് ഡൗൺലോഡ് ചെയ്യപ്പെടുക, നസല എന്ന് പറഞ്ഞാൽ അപ്ലോഡ് ചെയ്യപ്പെടുക. അതാണ് അതിന്റെ വ്യത്യാസം. അത് സൂക്ഷ്മമായ വ്യത്യാസങ്ങൾ പിന്നീട് പറയാം. എന്താണ് നസൽന തൻസീല എന്ന് പറയുന്നത്, അൻസൽന ഇൻസാല എന്ന് പറയണില്ല. അതൊക്കെ എന്താണ് കാരണം എന്നുള്ളതൊക്കെ അതിന്റെ സൂക്ഷ്മമായ വിശകലനങ്ങളിലേക്ക് ഒരു ക്ലാസ്സും അത് മാത്രമായിട്ട് എടുത്തിട്ട് നമുക്ക് വിശദീകരിക്കാം.
അപ്പൊ വൻസൽനാ മഅഹുമുൽ കിതാബ വൽ മീസാൻ. മീസാൻ എന്ന് പറഞ്ഞാൽ ഒരു തുലാസ് കയ്യിൽ കൊടുത്തു വിട്ടുക്കണു അമ്പിയാക്കന്മാരുടെ. എവിടെങ്ങളും എൻ്റെ സഹോദരങ്ങൾ മീസാന് പരിശോധിച്ച് നോക്കൂ, നമ്മുടെ ഉള്ളിലെ മീസാൻ തന്നെ ഉള്ളൂ അത്. അല്ലാതെ പദാർത്ഥ തലത്തിലുള്ള ഒരു മീസാനൊന്നും ഖുർആനിലില്ല. എന്തിനാണ്? നമ്മുടെ ഉള്ളിലെ നാസിനെ അവന്റെ നിയമവ്യവസ്ഥകൾക്കനുസരിച്ച് നമ്മുടെ ഉള്ളിലെ നാസിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടി. അതാണ് ലിയഖൂമൻ നാസ ബിൽ ഖിസ്തി എന്ന് പറയുന്നത്. islam ഭരണവ്യവസ്ഥയാണെന്ന് പറയുന്ന ആളുകൾ അവിടെ മീസാൻ എന്ന് പറഞ്ഞാൽ അവർ പിന്നെ നിയമത്തിന്റെ നീതി നിർവഹണം എന്ന് പറയും. പിന്നെ ഇനി തൊട്ട് പറയുന്ന വാക്ക് വൻസൽനൽ ഹദീദ എന്നാണ്. അവർക്ക് ഹദീദും നാം ഇറക്കി കൊടുത്തു എന്ന് പറയുന്നത് അത് അവർ അധികാരത്തിന്റെ ഇരുമ്പ് വടിയാണെന്നും പറയും. അങ്ങനെ പറഞ്ഞോട്ടെ, കുഴപ്പമൊന്നുമില്ല. നമുക്കതല്ല എന്ന് പറയാനുള്ള അവകാശം ഉള്ളതുപോലെ തന്നെ അവർക്ക് അതാണെന്ന് പറയാനുള്ള അവകാശമുണ്ട്. അത് നമ്മൾ വകവെച്ചു കൊടുക്കണം നമ്മുടെ സഹോദരങ്ങൾക്ക്, പണ്ഡിതന്മാർക്ക്. അപ്പൊ അവരങ്ങനെയാണ് പറയണത്, അതാണ് ശരിയെന്ന് ഒരാൾക്ക് തോന്നുകയാണെങ്കിൽ അത് സ്വീകരിക്കാലോ, നമ്മളാരെയും നിർബന്ധിക്കുന്നില്ലല്ലോ. അതല്ല, ഓരോ അമ്പിയാക്കന്മാരുടെ കയ്യിൽ തുലാസും കുറച്ച് ഇരുമ്പും കൊടുത്തയച്ചിക്കണെന്ന് ഇരുമ്പ് ആണെന്നുള്ളത് മനസ്സിലാക്കുന്ന ആളുകളാണെങ്കിൽ അവർക്ക് അങ്ങനെ മനസ്സിലാക്കാം. നമ്മൾ പറയണത് ഓരോ ദൂതന്മാർക്കും അവരുടെ ഉള്ളിൽ മീസാനുണ്ട്, അവരത് മനസ്സിലാക്കിയിട്ടുണ്ട് അത് എങ്ങനെ നിലനിർത്തണം എന്നുള്ളത്. എന്നിട്ട് അവരുടെ ഉള്ളിലെ നാസിനെ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ളത് അവർക്കറിയാം. അതാണ് വൻസല്ല, അവരുടെ കിതാബാണ്. അവരുടെ ഉള്ളിൽ തന്നെ അവരുടെ നഫ്സാവുന്ന കിതാബുണ്ട്, ഈ പ്രപഞ്ചത്തിൽ ഈ പ്രപഞ്ചമാവുന്ന കിതാബുണ്ട്, കിതാബുൽ കൗനിയുണ്ട്, കിതാബു നഫ്സി ഉണ്ട്. രണ്ട് നഫ്സ് കിതാബായാലും ശരി, അതും അവർക്ക് ഇറക്കി കൊടുത്തിട്ടുണ്ട് എന്ന് പറയുന്നത് അതാണ്. അല്ലാതെ ഹദീദ് എന്ന് പറഞ്ഞ സൂറത്ത് അൽ ഹദീദ് എന്ന് പറഞ്ഞാൽ അതിന്റെ എഴുതിക്കണ എല്ലാ മലയാള മുഫസ്സിരിങ്ങളും ഇരുമ്പ് എന്നാണ്. ഈ ഹദീദും മീസാനൊന്നും മനസ്സിലായ സബൂർ മനസ്സിലാക്കാൻ കഴിയും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഹദീദും എന്ന് പറഞ്ഞാൽ സത്യത്തിൽ എന്താണ്? ഇരുമ്പാണ്. എന്റെ സഹോദരങ്ങൾക്ക് ഇപ്പൊ ഞാനത് പറയുന്നതിന് മുമ്പ് എന്താ മനസ്സിലാക്കുക? ഇപ്പൊ നിങ്ങളുടെ മനസ്സിൽ എന്താ ഉള്ളത്? അൽ ഹദീദ് എന്ന് പറഞ്ഞാൽ ഇരുമ്പാണോ? അധികാരത്തിന്റെ ഇരുമ്പ് ദണ്ടാണോ? അതിപ്പോ ആകാശത്തു നിന്ന് ഇങ്ങനെ ഇറക്കി ഇങ്ങനെ തന്നതാണോ? എന്താ ഇപ്പൊ തോന്നുന്നത്? നിങ്ങളൊന്ന് ഇങ്ങനെ ചിന്തിക്കുക, ഒരു സെക്കൻഡ് ഒന്ന്, ഒരു 2 സെക്കൻഡ് ഒന്ന് ചിന്തിക്കുക. എന്താ എൻ്റെ സഹോദരങ്ങളുടെ ബുദ്ധിയിൽ ഇപ്പൊ വരുന്നത്? ഒന്നും വന്നിട്ടില്ലേ? വന്നില്ലെങ്കിൽ ഞാൻ പറയാം, അത് ഹുദൂദാണ്, ഹുദൂദുൽ ഖാനൂനാണ്.
ഇവിടെ ഒരു കൃത്യമായ നിയമവ്യവസ്ഥയുണ്ട്. നമ്മുടെ മനസ്സിന്, ചിന്തക്ക്, ബുദ്ധിക്ക് ഒക്കെ കൃത്യമായ ഒരു കാനൂനുണ്ട്. അത് നമ്മുടെ ഫിസിക്കലായ ശരീരത്തിനുണ്ട്, ഈ ഭൂമിക്കുണ്ട്, ഈ പ്രപഞ്ചത്തിനുണ്ട്. കൃത്യമായ കാനൂനുകളുണ്ട്, നിയമങ്ങളുണ്ട്. ആ നിയമങ്ങളുടെ അതിർവരമ്പുകൾ, കൃത്യമായ അതിർവരമ്പുകൾ നിശ്ചയിച്ചിട്ടുണ്ട്. ആ അതിർവരമ്പുകളാണ് ഹുദൂദ് അല്ലെങ്കിൽ ഹദീദ് എന്ന് പറയുന്നത്. തിൽക്ക ഹുദൂദ് Allah വമൻ യതഅദ്ദ ഹുദൂദ് Allah എന്ന് പറഞ്ഞല്ലോ, അതൊക്കെ Allah വിന്റെ ഹദ്ദുകളാണ് എന്ന് പറഞ്ഞ ആ ഹദ്ദാണ് ഹദീദ്, മദ്ദാണ് മദീദ്, ജദ്ദയാണ് ജദീദ്. മനസ്സിലായില്ലേ? അതാണ് ഹദ്ദുകളാണ് ഹദീദ്. കല്ല, കലീല്, ഹദ്ദ എന്ന് പറയുന്നത് അതിർവരമ്പുകൾ നിശ്ചയിച്ചു എന്നാണ്, ഹദ്ദ് നിശ്ചയിച്ചു എന്നാണ്. അതിൽ നിന്നാണ് ഹദീദ് ഉണ്ടാകുന്നത്. ഇപ്പൊ ഇനി നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും സ്വീകരിക്കാം. ഞാൻ എൻ്റെ മനസ്സിലാക്കലുകൾ എൻ്റെ സഹോദരങ്ങളോട് പറഞ്ഞു. ഹദീദ് എന്ന് പറഞ്ഞ ഇരുമ്പാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നില്ല, അധികാരത്തിന്റെ ഇരുമ്പ് ദണ്ഡാണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നില്ല. ഞാൻ മനസ്സിലാക്കുന്നത് ഈ മനുഷ്യന് ഉള്ളിൽ ഒരു കാനൂനുണ്ട്, അവന്റെ ഫിസിക്കലായ ശരീരത്തിന് കൃത്യമായ കാനൂനുകളുണ്ട്, കവായതുകളുണ്ട്, അസാസുകളുണ്ട്. അസാസ് എന്ന് പറഞ്ഞാൽ ഫണ്ടമെന്റ്, ബേസുകൾ. കവായത് എന്ന് പറഞ്ഞാൽ അതിനെ നിലനിർത്താനുള്ള തൂണുകൾ. അതുപോലെ തന്നെ അതിന് കൃത്യമായ കവാനീനുകൾ, ലോസ്, നിയമങ്ങളുണ്ട്. ആ അവയുടെയൊക്കെ ഹുദൂദുകളാണ്, അതിർവരമ്പുകളാണ് ആ ഹദീദ് എന്ന് പറയുന്നത്. അതും കൊടുത്തിട്ടുണ്ട് അവർക്ക് എന്നാണ് പറയുന്നത്. അല്ലാതെ അമ്പിയാക്കന്മാരടുത്ത് അധികാരത്തിന്റെ ദണ്ടോ കുറച്ച് ഇരുമ്പോ കൈ കൊടുത്തയച്ചിട്ടുണ്ട് എന്നുള്ള അർത്ഥത്തിനല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇനി എൻ്റെ സഹോദരങ്ങൾക്ക് ഇഷ്ടമുള്ളത് എടുക്കാം. ഇനി എൻ്റെ സഹോദരങ്ങൾക്ക് ഇഷ്ടമുള്ളത് എടുക്കാം. അപ്പോ നമ്മുടെ ഈ അറിവിന്റെ ഭൂമികക്കും ജ്ഞാനഭൂമികക്ക് അതിലെ ഒരുപാട് മുഫ്രദാത്തുകളുണ്ട്. ഈ നമുക്ക് അറിവ് കിട്ടുന്ന ഈ പ്രപഞ്ചത്തിലെ നിരവധി വസ്തുക്കളിൽ നിന്ന് നമുക്ക് അറിവുകൾ ലഭിക്കുന്നുണ്ട്. ആ അറിവുകൾ ലഭിക്കുന്ന അതിൻ്റെ ഹുക്കുമുകൾ, അതിലെ നിയമവ്യവസ്ഥകൾ എന്താണോ അതാണ് സുബർ എന്ന് പറയുന്നത്, അതാണ് സബൂർ എന്ന് പറയുന്നത്. ഞാൻ അതിലേക്കാണ് കൊണ്ടുവരിക ചെയ്തത്. അപ്പോൾ നമുക്ക് നമ്മുടെ ജ്ഞാനഭൂമികക്ക്, നമ്മുടെ അറിവിന്റെ ഭൂമികക്ക്, ആ അറിവിന്റെ ഭൂമികയിൽ എന്തുണ്ട്? ഈ പ്രപഞ്ചത്തിലെ ഓരോ വസ്തുക്കളിൽ നിന്നും നമുക്ക് അറിവുകൾ ലഭിക്കുന്നുണ്ട്.
ആ വസ്തുക്കൾക്കൊക്കെ കൃത്യമായ കാനൂനുകളുണ്ട്, അവക്ക് കൃത്യമായ ഹുക്കുമുകളുണ്ട്, കൃത്യമായ വിധികൾ, നിയമ വിധികളുണ്ട്, തത്വസംഹിതകളുണ്ട് അവയ്ക്ക്. ആ കാനൂനുൽ ഹാക്കിമാണ് എന്ത്? ആ മുഫ്രദാത്തുൽ അർളിലെ, ഈ പ്രപഞ്ചത്തിലെ, ഈ പ്രകൃതിയിലെ ഓരോ വസ്തുക്കളുടെയും കൃത്യമായ കാനൂനുകളാണ്, അഹ്കാമുകളാണ് എന്ത്? സബൂർ എന്ന് പറയുന്നത്. ഞാൻ അവിടേക്ക് കൊണ്ടുവരാനാണ് ഈ ശ്രമിച്ചത്. സബൂർ മനസ്സിലായിട്ടുണ്ടാവുമെന്നാണ് തോന്നുന്നത്. അതാണ് സബൂർ. ആ കൃത്യമായ നിയമവ്യവസ്ഥകൾ വെച്ചിട്ടായിരിക്കണം ഒരു ഖലീഫ വിധിക്കേണ്ടത്. ആരാണ് ഖലീഫ എന്നുള്ളത് പിന്നെ ഞാൻ വിശദീകരിക്കണുള്ളൂ, ഇപ്പൊ പോകുന്നില്ല. ഖലീഫ ആരാണ്, ഖിലാഫിൽ നിന്ന് ഖലീഫയിലേക്കുള്ള യാത്ര എന്താണെന്നുള്ളത് നമ്മൾ പിന്നെ വിശദീകരിക്കാം. ഖലഫ മിൻ ബഅദിഹിം ഖൽഫുൻ അല്ലാഹു സ്വലാത്താന്ന് പറയണ്ടല്ലോ. ആ ഖിലാഫിൽ നിന്ന് ഒരാൾ ഖലീഫയിലേക്ക് എത്തുകയാണ് ചെയ്യുന്നത്. അത് പിന്നെ പറയാം. ഖലീഫ വിശദീകരിക്കാൻ പോയാൽ ഞാൻ എന്തുകൊണ്ടാ പിന്നെ പറയാന്ന് പറയണത്? ഇപ്പൊ നമ്മളെ വിഷയം സബൂർ മാറും, അതുകൊണ്ടാണ്. അപ്പൊ സബൂർ എന്ന് പറഞ്ഞ ഈ കാനൂനുകൾ, ഈ കവായിദുകള്, ഈ അഹ്കാമുകൾ ഏതിന്റെ? ഈ മുഫ്രദാത്തുൽ അർള്, ഈ പ്രപഞ്ചത്തിലെ, പ്രകൃതിയിലെ, ഈ ഭൂമിയിലെ, നമ്മുടെ അറിവിന്റെ ഭൂമികയിലെ ഓരോ വസ്തുക്കൾക്കും കൃത്യമായ നിയമങ്ങളുണ്ട്. ഇപ്പൊ നമ്മുടെ ശരീരത്തിന് കൃത്യമായ കാനൂനുകളില്ലേ? ആരാണ് നിശ്ചയിച്ചത് പ്രഷർ ഇത്ര വേണമെന്ന്, ഷുഗർ ഇത്ര വേണമെന്ന്, രക്തത്തിലെ പിന്നെ ഓരോന്നിന്റെ അളവ് ഇത്ര വേണമെന്ന്, അത്ര അതിന്റെ കൗണ്ട് ഇത്ര ആയിരിക്കണം എന്ന്, കൗണ്ട് കൂടാൻ പാടില്ല എന്നൊക്കെ ആരാ കൃത്യമായി നിശ്ചയിച്ചത്? അതുപോലെ തന്നെ നമ്മുടെ ചിന്തക്കും ബുദ്ധിക്കും നമ്മുടെ ജ്ഞാനത്തിന്റെ മേഖലക്കൊക്കെ കൃത്യമായ കാനൂനുകളുണ്ട്, അതിന് കൃത്യമായ നെടും തൂണുകളുണ്ട്, കവായതുകളുണ്ട്, അതിന് അസാസുണ്ട്, അടിത്തറയുണ്ട്, അതിലും ആണത് പണിയേണ്ടത്. അവയെയാണ് നമ്മൾ എന്ത് പറയണത്? സബൂർ എന്ന് പറയുന്നത്. അതിന് ആ സബൂർ അത് റസൂലുകൾക്കാണ് കിട്ടിയിട്ടുള്ളത് എന്നാണ്. അത് ആ സബൂറിന്റെ മേഖലയിലേക്ക് എത്തിയത് ദാവൂദാണ്. റുസുല് എന്ന് പറഞ്ഞോടത്ത് മീസാനും കിതാബും ഹദീദുമാണ് പറഞ്ഞത്. ആ സുബറുൽ ഹദീദ് കൊണ്ടുവരാനാണ് ദുൽഖർനൈനി പറഞ്ഞത്.
അത് ഇരുമ്പുരുക്കി ഒഴിച്ച് ഒരു മതില് പണിയാനാണെന്ന് മനസ്സിലാക്കുന്ന ആളുകൾക്ക് അങ്ങനെ മനസ്സിലാക്കാം. അതല്ല, കൃത്യമായ നിയമവ്യവസ്ഥകളും അതിൻ്റെ നെടുംതൂണുകളും അടിത്തറകളുമാണ് അവയെന്ന് മനസ്സിലാക്കുന്ന ആളുകൾ അതനുസരിച്ചിട്ടാണ് ഒരാൾ വിധി പറയേണ്ടത്. അത് അവന് അവന്റെ ഹവയിലേക്ക് പോകാൻ പാടില്ല. അപ്പൊ അതിന്റെ മീസാന് തെറ്റും, അതിന്റെ ഹദീദ് തെറ്റും, അതിന്റെ സബൂർ തെറ്റും അവന്റെ. അതാണ് വലാ തത്തബിൽ ഹവ എന്ന് ദാവൂദിനോട് പറഞ്ഞത്. നീ നിന്റെ ഹവയെ പിന്തുടരരുത് എന്ന് പറയുന്നത്. ഹക്ക് കൊണ്ട് അവർക്കിടയിൽ വിധിക്കണമെന്ന് പറയുന്നത് അതാണ്. അതാണ് ഇത് ഹക്കുമാനിഫിൽ. അതാണ് അത് നിലനിർത്തിയെങ്കിലേ അവന്റെ ബീഅത്ത്, അവന്റെ പരിസരവും ഈ ഭൂമികയും ശരിയായ സന്തുലിതമായ അവസ്ഥയിൽ മുന്നോട്ട് പോകുള്ളൂ. അല്ലെങ്കിൽ അതിന്റെ താളം തെറ്റും. നമ്മുടെ ഉള്ളിൽ ഈ ജ്ഞാനത്തിന്റെ താളം തെറ്റുമ്പോൾ അതിനനുസരിച്ചുള്ള പ്രവർത്തനങ്ങൾ നമ്മിലുണ്ടാവുമ്പോൾ ഈ ഭൂമിയുടെയും ആകാശത്തിന്റെയും പ്രകൃതിയുടെയും ചുറ്റുപാടിന്റെയും ഒക്കെ താളം തെറ്റും. അപ്പൊ ഈ വർഷം എന്താ ഇത്ര ചൂട് കൂടിയത് എന്നൊക്കെ ചോദിക്കേണ്ടി വരും. അവിടെ താളം, ഇവന്റെ ഉള്ളിലെ താളം തെറ്റിയിട്ടുണ്ട്. ഈ കാനൂനുകൾ അനുസരിച്ചിട്ടല്ല അവൻ മുന്നോട്ട് പോകുന്നത്. ഇതിന്റെ കൃത്യമായ ഹുക്കുമുകൾ മനസ്സിലാക്കിയിട്ടല്ല അവൻ മുന്നോട്ട് പോകുന്നത്. അതിനനുസരിച്ചിട്ടല്ല അവന്റെ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. അതാണ് വഅമൽ സാബിഖാത്തിൻ എന്ന് പറയുന്ന അവന്റെ ഉള്ളിൽ അവനിലേക്ക് Allah വിന്റെ നിയമത്തുകൾ കൃത്യമായി അവൻ കണക്കാക്കിയ രൂപത്തിൽ അവന്റെ ഉള്ളിലേക്ക് നിയമത്തുകൾ അവനിലേക്ക് ചൊരിഞ്ഞു കൊടുക്കുകയാണ്. ആ നിയമത്തുകൾക്ക് അനുസരിച്ചുള്ള പ്രവർത്തനങ്ങൾ നീ ചെയ്യണമെന്നാണ് പറയുന്നത് ദാവൂദിനോട്. അതാണ് ദാവൂദിനും ആ നിയമങ്ങൾ കൃത്യമായ നിയമ അവന്റെ അപാരമായ നിയമത്തുകൾ അവനിലേക്ക് ഇസ്ബാഗ് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യണത് അവന്റെ ചിന്തയിലേക്ക്. എന്നിട്ട് അതനുസരിച്ച് പ്രവർത്തിക്കാനാണ് പറയുന്നത്. അനിയമൽ സാബിഖാത്ത് എന്ന് പറയുന്നത് അതാണ്. അതിൽ അവനെ ഇസ്ബാഗ് ചെയ്യാണ്, ഒഴിച്ചു കൊടുക്കുകയാണ്. ജ്ഞാനത്തിന്റെ നിയമത്തുകൾ ഓരോന്നും ഒഴിച്ചു കൊടുക്കുകയാണ് അവന് കണക്കാക്കിയ രൂപത്തിൽ. ബിഖദരിൻ എന്ന് പറഞ്ഞത് അതാണ്. അതിന് ശേഷം അതിന് കൃത്യമായ യുക്തിഭദ്രമായ ഒരു യുക്തിഭദ്രവുമായിരിക്കണം. അതാണ് അത് അവൻ മന്തിക്കുത്തയർ. മന്തിക്കുത്തയർ അതാണ്. അവനെ വിജ്ഞാനത്തിന്റെ ഉയരങ്ങളിലേക്ക് പറത്തിക്കൊണ്ടുപോകാൻ കൃത്യമായ ലോജിക്കോട് കൂടിയായിരിക്കണം എന്നർത്ഥം. അതാണ് മന്തിക്ക്. ഞങ്ങൾക്ക് പഠിക്കാൻ തന്നെ ഒരു പുസ്തകം ഉണ്ടായിരുന്നു മന്തിക്ക്. അതാണ് മന്തിക്കുത്തയർ, അല്ലാതെ പക്ഷിയുടെ സംസാരമല്ല.
ഈ മന്തിക്കെന്ന് കേൾക്കുമ്പോൾ തന്നെ എൻ്റെ പിന്നെ സഹോദരങ്ങളായ പണ്ഡിതന്മാർക്ക്, മഹാജ്ഞാനികൾക്കും മന്തിക്ക് എന്ന് പറഞ്ഞാൽ മനസ്സിലായിട്ടുണ്ടാവും. യുക്തിശാസ്ത്രമാണത്. മന്തിക്ക് എന്ന് പറയുന്ന ഒരു പുസ്തകമുണ്ട്, യുക്തിശാസ്ത്രം എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾക്ക് കോളേജിലൊക്കെ പഠിക്കാനുണ്ടായിരുന്നു. മന്തിക്ക് എന്ന് പറഞ്ഞാൽ യുക്തിഭദ്രമായി കാര്യങ്ങൾ വിശദീകരിക്കുകയാണ്. മന്തിക്ക് പഠിച്ച ആളുകളാണ് സംവാദത്തിന് അധികം പോക്ക്. കാരണം അതില് കുറച്ച് കുനിട്ട് കാര്യങ്ങളൊക്കെ പഠിപ്പിക്കുന്നുണ്ട്. അതാണ് യുക്തിഭദ്രമായി കാര്യങ്ങളെ ചിന്തിക്കുകയാണ് ചെയ്യുന്നത്. അതാണ് മന്തിക്. അപ്പോൾ നമ്മൾ Allah വിന്റെ ജ്ഞാനങ്ങളുടെ നിഅമത്തുകൾ ചൊരിഞ്ഞു കിട്ടുമ്പോൾ ആ നിഅമത്തുകളോടുകൂടി കുറച്ച് യുക്തിഭദ്രതയും മൻഹജിയത്തുൽ മന്തിക്കും കൂടി, മന്തിക്കിന്റെ മൻഹജും കൂടി നമ്മൾ സ്വീകരിക്കണം. യുക്തിബോധം ആ വഴിയും കൂടി നമ്മൾ സ്വീകരിക്കണം. മൻഹജിയത്തുൽ മന്തിക്ക് എന്ന് പറഞ്ഞാൽ അറിയില്ല അങ്ങക്ക്. യുക്തിബോധത്തിന്റെ ആ മൻഹജിയത്ത്, ആ വഴി, ആ മാർഗം കൂടി നമ്മൾ സ്വീകരിക്കേണ്ടതുണ്ട്. അപ്പോഴാണ് നമുക്ക് ഉയരങ്ങളിലേക്ക് പറക്കാൻ കഴിയുള്ളൂ വിജ്ഞാനത്തിന്റെ. ഇതാണ് ഞാൻ സബൂറിനെ കുറിച്ച് എനിക്ക് വളരെ സംക്ഷിപ്തമായിട്ട് വളരെ ചുരുങ്ങിയ രൂപത്തിലാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. ഇനി ഇതുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ഓരോന്നും വരുമ്പോൾ ഇവിടെയുള്ള അവ്യക്തതകൾ ഓരോന്നും എൻ്റെ സഹോദരങ്ങൾക്ക് നീങ്ങിക്കിട്ടും എന്നാണ് എനിക്ക് പറയാനുള്ളത്. സലാം.